കഴിഞ്ഞ ദിവസമായിരുന്നു റിപ്പോട്ടർ ചാനലിൽ ഒരു വീഡിയോ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ എന്ന് പറയുന്നത് pulsar suniയെ എടുത്ത് സംസാരിക്കുന്ന രീതിയാണ്. ഭയങ്കരമായിട്ട് ഒളിക്യാമറയൊക്കെ വെച്ച് ഭയങ്കര കഷ്ടപ്പെട്ടാണ് ഒരു വീഡിയോ എടുത്തേക്കുന്നത്. ഭയങ്കര എന്താ പറയുക, ആ ഒരു വീഡിയോ കഴിഞ്ഞതിന് ശേഷം റിപ്പോട്ടർ ചാനൽ പറയുന്നുണ്ട്, ഞങ്ങൾ കുറേ മാസത്തെ മെനക്കേടിനൊടുവിലാണ് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി എടുത്തതാണ് എന്നുള്ളൊരു കാര്യമൊക്കെയാണ് റിപ്പോട്ടർ ചാനലുകാർ പറയുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിരുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും ഇത്രമാത്രം ഈസി ആയിട്ട് ആ ഒരു വ്യക്തിയായിട്ട് എങ്ങനെ സൗഹൃദമുണ്ടാക്കി, അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ പറയിപ്പിക്കാൻ നേരത്തെ ക്യാമറയൊക്കെ അങ്ങനെ വെച്ചാൽ ഒരു ചെറിയ ഡൗട്ടെങ്കിലും തോന്നാതിരിക്കുമോ, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാരിൽ ഡൗട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനി ഇവരെല്ലാവരും കൂടെ ചേർന്ന് നാടകമാണോ എന്നുള്ളൊരു കാര്യമുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു വ്യക്തിയുടെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു എന്താ പറയുക, മീഡിയക്കൊക്കെ ഇങ്ങനെ പോയി വീഡിയോ എടുക്കുന്നത് ഇതൊക്കെ ശരിയായിട്ടുള്ളൊരു കാര്യമാണോ എന്നുള്ളൊരു വേറൊരു പക്ഷം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിപ്പോട്ടർ ചാനൽ ഇത് മനഃപൂർവ്വം dileepിനെതിരെ കുടുക്കാൻ ശ്രമിച്ചതാണെന്ന് പറഞ്ഞ് കുറേയധികം പേര് അങ്ങനെയും കമൻറ്റ് ഇടുന്നത് കണ്ടിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്കിത് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല എങ്ങനെയാണ് നടത്തി. ഇവരൊക്കെ ഈ റിപ്പോട്ടർ ചാനൽ പറഞ്ഞ് ഭയങ്കര കഷ്ടപ്പെട്ട് എടുത്തതാണെന്നൊക്കെ പറഞ്ഞാൽ പോലും നമുക്കിത് ഫുള്ളായിട്ട് അങ്ങനെ വിശ്വസിക്കാനോ ഒന്നും തന്നെ പറ്റത്തില്ല. എന്തേലുമൊക്കെ എന്താ ഇവർ അത്ര ഈസി ആയിട്ട് ഇതെങ്ങനെ എടുത്തു, പോലീസ് പോലും ചിലത് പറയാൻ എന്താ പറയുക, ഇവനെ ഈ ഒരു വ്യക്തിയെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ചെറുതായിട്ടെങ്കിലും കിട്ടിയിട്ടുണ്ട്. അത് മെമ്മറി കാർഡിൻ്റെ കാര്യങ്ങളൊക്കെ, മെമ്മറി കാർഡ് എന്ത് എന്ന് ചോദിച്ചപ്പോഴത്തേന് ഇതൊന്നും ഇപ്പം പറയാൻ പറ്റത്തില്ല, അതൊക്കെ പ്രശ്നമാവുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് തന്നെ മനസ്സിലാവും ആ ഒരു എന്താ പറയുക, മെമ്മറി കാർഡ് ആ വ്യക്തിയുടെ കയ്യിൽ തന്നെ ഉണ്ട്. പക്ഷേ പോലീസിന് കൊടുത്ത മൊഴി എന്ന് പറഞ്ഞാൽ അതൊക്കെ ആറ്റിൽ കളഞ്ഞു എന്നുള്ളൊരു കാര്യം. അപ്പം അത്രയും രീതിക്ക് ഇത് പറയിപ്പിക്കണമെങ്കിൽ അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. അങ്ങനെ പെട്ടെന്നൊരു സൗഹൃദം ഉണ്ടാക്കിയെന്ന് പറഞ്ഞ ഉടനെ തന്നെ ആ ഒരു വ്യക്തി പറയണമെന്നും കാര്യമില്ല. അപ്പം ഇതിനൊക്കെ ഭയങ്കരമായിട്ട് എന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്നാണ് ഒരു സൈഡും പറയുന്നത്. അപ്പം നമുക്കിത് കൃത്യമായിട്ട് എന്തായാലും എന്താണ് കറക്റ്റ് റിപ്പോട്ടർ ചാനൽ ഇത് ചെയ്ത് എങ്ങനെയാണ് ഈ ഒരു വ്യക്തിയെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിച്ചതെന്ന് ഫുള്ളായിട്ട് നമുക്ക് അറിയാൻ വയ്യ. എന്നിരുന്നാൽ പോലും ചില എന്താ പറയുക, ഇവർ എടുത്ത എഫേർട്ടൊക്കെ ഓക്കെയാണ്, നമ്മളത് റൈറ്റായിട്ടുള്ള രീതിയിൽ ചെന്ന് അത് ഹെൽപ്ഫുള്ളായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അത് ഓക്കെ റൈറ്റാണ്. അല്ലാത്ത പക്ഷമാണെങ്കിൽ ഇതിങ്ങനെ എടുത്തത് എങ്ങനെയാണ് എന്നുള്ളത് ഇനിയും കുറേ പേർക്ക് ക്ലാരിറ്റി വരാനുണ്ട്. കുറേ അധികം പേർക്ക് ഇത് dileepിനെതിരെ മനഃപൂർവ്വം ചെയ്യുന്നതാണെന്നും പറയുന്നുണ്ട്. എന്നിരുന്നാലും ഇത് ഫുള്ളായിട്ട് അറിയണമെങ്കിൽ എന്തായാലും പോലീസ് ഇത് റൈറ്റായിട്ടുള്ള രീതിയിൽ എടുക്കണം. ആ ഒരു തെളിവും കാര്യങ്ങളും ആ മെമ്മറി കാർഡിൻ്റെ കാര്യങ്ങൾ ഇനിയും ആ ഒരു വ്യക്തിയെ വിളിച്ച് ചോദിക്കണം. അപ്പോൾ കളഞ്ഞിട്ടില്ല, ആ ഒരു മെമ്മറി കാർഡ് കളഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പം ഈ ഒരു വ്യക്തിയെ നല്ല രീതിയിൽ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇത് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നതാണെന്ന് നമുക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ പോലീസ് അത് റൈറ്റായിട്ടുള്ള ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. എന്നിരുന്നാലും ഈ ഒരു വീഡിയോ എല്ലാം വന്നതിന് ശേഷം ഭയങ്കരമായിട്ട് ചർച്ചയും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേയധികം പേര് പറയുന്നുണ്ട് pulsar suni പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കുകയൊന്നും ചെയ്യേണ്ട, pulsar suniയാണ് പറയുന്നതെന്ന്. പിന്നെ കുറേയധികം ചാനൽ ചർച്ചയൊക്കെ കുറേയധികം പേര് dileepിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
മറ്റ് ചില dileepിനെ സപ്പോർട്ട് ചെയ്യാത്തവരുണ്ട്. അവരിങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് ഓരോ ഓരോ കാര്യങ്ങൾ പറയുന്നു, വിശ്വസിക്കാം വിശ്വസിക്കാതിരിക്കാം എന്നൊക്കെ പറഞ്ഞ് കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തൊക്കെയായാലും റിപ്പോർട്ടർ ചാനൽ ഈ ഒരു വിട്ട വീഡിയോ കൊണ്ട് ഭയങ്കരമായിട്ടുള്ള ചർച്ചാ വിഷയങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഭയങ്കരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെപ്പറ്റി നിങ്ങളെന്താണ് ചിന്തിക്കുന്നതെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. അതെന്തായാലും dileep അല്ലെങ്കിൽ ഈ ഒരു pulsar suniയെ കൊണ്ട് ഇവർ ചെയ്യിപ്പിച്ചതാണോ, ഈ ഒരു റിപ്പോർട്ടർ ചാനൽ ചെയ്യിപ്പിച്ചതാണോ, അതോ ഇവർ പറയുന്ന രീതിയിൽ തന്നെ ആയിരിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.